കാട്ടാനകളുടെ ആക്രമണത്തിൽ നിരവധി മനുഷ്യർക്ക് ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് മനുഷ്യനുമായി ഇണങ്ങിയ ഒരു കാട്ടാനയുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. നമുക്കറിയാം, കാട്ടാനകളുടെ ശല്യം ദിനം പ്രതി കൂടി വരികയാണ്. ഇക്കാര്യത്തിൽ ഉത്തരേന്ത്യയെ അപേക്ഷിച്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായ കേരളം, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലാണ് കാട്ടാനകളുടെ ആക്രമണത്തിൽ കൂടുതലായി ആൾക്കാർ കൊല്ലപ്പെടുന്നത്. കാട്ടാനകളെ കൊലയാളികളായി ചിത്രീകരിക്കുന്ന ഇക്കാലത്ത് മനുഷ്യരുമായി വളരെയധികം ഇണക്കമുള്ളൊരു കാട്ടാനയുടെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. കാട്ടാനയ്ക്ക് സമീപം നിന്ന് സെൽഫി എടുക്കുന്ന കുറച്ച് ആൾക്കാരാണ് ഈ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത്. ഈ വീഡിയോ ചിത്രീകരിച്ചത് എവിടെയാണെന്ന് വ്യക്തമല്ലെങ്കിലും ഒരു കാട്ടാനയ്ക്ക് സമീപം നിന്ന് വീഡിയോ ചിത്രീകരിക്കുക അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ആന പെട്ടെന്ന് ഇടയുകയാണെങ്കിൽ ഓടി രക്ഷപ്പെടാനുള്ള സമയം പോലും ആർക്കും ലഭിക്കില്ല. അവിടെ കൂടി നിൽക്കുന്നവരിൽ ചിലരാകട്ടെ ആനയുടെ ശരീരത്തിൽ തൊടുകയും അവന് ഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടിട്ട് ആരും തന്നെ കാട്ടാനയുടെ അടുത്ത് ഇതുപോലെ പെരുമാറാൻ പോയി അപകടമുണ്ടാക്കരുത്.